Malayalam Bigg Boss season seven പുതിയ അപ്ഡേഷൻ നോക്കാം. ഇന്നലെ വൈൽഡ് കാർഡായി എത്തിയ കണ്ടസ്റ്റൻസിൽ ഒരാളാണ് Lakshmi. Lakshmi ഇന്നലെ മുതൽ പലരെയും ചൊറിയുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഒരു ഏഴ് മണി ആയപ്പോഴേക്കും നമ്മുടെ Lakshmi കിച്ചണിൽ എത്തിയിട്ടുണ്ട്, എല്ലാവരെയും ഒന്ന് ചൊറിയാൻ വേണ്ടി. Lakshmi ചോദിക്കുന്നത്, എനിക്ക് വിശക്കുന്നുണ്ട്, എന്താണ് ഇവിടെ കിച്ചൺ ടീമില്ലേ, എന്താണ് ഫുഡ് ഉണ്ടാക്കാത്തത്, എനിക്കെന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി തരൂ, ഇവിടെ റവയുണ്ടോ ഗോതമ്പുണ്ടോ, തക്കാളി കാണാനില്ലല്ലോ, അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് Lakshmi രാവിലെ തന്നെ കിച്ചൺ ടീമിനെ മുഴുവൻ ചൊറിയാൻ നിൽക്കുന്നുണ്ട്. നമ്മുടെ ക്യാപ്റ്റനായി Sarath ആ സമയത്ത് കിച്ചണിലുണ്ടായിരുന്നു. ക്യാപ്റ്റൻ നല്ല രീതിയിൽ തന്നെ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇത് കിച്ചൺ ടീമിൻ്റെ ഏരിയ ആണ്, അവർ ഫുഡ് ഉണ്ടാക്കി തരും. പിന്നെ ഇവിടെ ഗോതമ്പുണ്ടോ റവയുണ്ടോ തക്കാളി കാണാനില്ലല്ലോ എന്നൊന്നും ചോദിക്കേണ്ട, ഇത് റേഷൻ കടയല്ല. Lakshmi ക്ക് വേണ്ടി മാത്രം ഏഴ് മണിക്കൊന്നും ഫുഡ് ഉണ്ടാക്കാൻ കഴിയില്ല. ഇവിടെ ഒരു സമയമുണ്ട്, ആ സമയത്ത് തന്നെ കിച്ചൺ ടീം ഫുഡ് ഉണ്ടാക്കി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ സെക്ഷനിലുള്ള ജോലികൾ ചെയ്യുക, കിച്ചൺ ടീമിനെ കയറി ഭരിക്കാൻ വരണ്ട. Lakshmi ചൊറിയാൻ വരുന്നതാണ് അല്ലെങ്കിൽ അടിയുണ്ടാക്കാൻ വരുന്നതാണെന്ന് മനസ്സിലാക്കി തന്നെ ആ സിറ്റുവേഷൻ നല്ല രീതിയിൽ Sarath കൈകാര്യം ചെയ്യുന്നുണ്ട്. കാരണം പുറത്തു നിന്നും ഇത്രയും ദിവസത്തെ കളി കണ്ടിട്ട് വന്ന ഒരു വ്യക്തിക്ക് ഇവിടെ ഫുഡ് കൊടുക്കുന്ന ടൈമൊക്കെ ഏകദേശം അറിയാം. അതൊന്നും പോരെങ്കിൽ വേക്കപ്പ് സോങ് വരുന്നത് പോലും എട്ട് മണിക്കാണ്. അപ്പോൾ ഏഴ് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് പറയുന്നത് അത് ഒരു ചൊറിയാൻ വേണ്ടി വന്നത് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് അടിയുണ്ടാക്കാൻ വേണ്ടി തന്നെ വന്നതാണ്. Lakshmi യുടെ ആ ശ്രമം ഇവിടെ പരാജയപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായി വീണ്ടും വരാം.